എൻ്റെ പേര് ഷൈൻ കെ വിൽസൺ. ഞാൻ മലപ്പുറം നിലമ്പൂരിൽ നിന്ന് വരുന്നു. ഞാൻ BCom ചെയ്തത് Shri Vivekananda Arts and Science College Palemad നിന്നാണ്. എൻ്റെ ഡിഗ്രി കഴിഞ്ഞൊരു 1 ഇയർ ഞാനൊരു അക്കൗണ്ടിങ് കോഴ്സ് ചെയ്തു. അതിനോടൊപ്പം എനിക്കൊരു മാസ്റ്റേഴ്സ് കൂടെ വേണമെന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ IGNOU വിൽ ജോയിൻ ചെയ്തത്. IGNOU വിൽ ജോയിൻ ചെയ്തപ്പോൾ എനിക്ക് IGNOU വിനെ പറ്റി യാതൊരു കാര്യങ്ങളും അറിയില്ല. എങ്ങനെ പഠിച്ചു തുടങ്ങണം, എങ്ങനെയാണ് ഇതിൻ്റെ എക്സാം എന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പോഴാണ് എൻ്റെ ഫ്രണ്ട് ഓൾറെഡി IGNOU വിൽ ഒരു കോഴ്സ് ചെയ്യുന്നുണ്ടായിരുന്നു. അവനോട് പറഞ്ഞു, നീ learnwise ൽ ജോയിൻ ചെയ്യ്, learnwise നിനക്ക് എല്ലാവിധ സപ്പോർട്ടും കാര്യങ്ങളും തരുമെന്ന്. അങ്ങനെ ഞാൻ learnwise എന്നൊരു പ്ലാറ്റ്ഫോമിനെ പറ്റി അറിഞ്ഞു. Learnwise ൻ്റെ വീഡിയോസ് ഞാൻ യൂട്യൂബിൽ കണ്ടു. കുഴപ്പമില്ല, നല്ലൊരു ക്ലാസ്സാണ്, നല്ലൊരു പ്ലാറ്റ്ഫോമാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ learnwise ൽ ജോയിൻ ചെയ്തു. learnwise ൽ ജോയിൻ ചെയ്തപ്പോൾ learnwise എനിക്ക് എല്ലാവിധ ഗൈഡൻസും തന്നു. എങ്ങനെ എക്സാം എഴുതണം, എങ്ങനെയാണ് അസൈൻമെൻറ്റിന് പ്രിപ്പയർ ചെയ്യേണ്ടത്, അതേപോലെ തന്നെ എനിക്ക് സ്റ്റഡി മെറ്റീരിയലും കാര്യങ്ങളൊക്കെ തന്നു. അവരുടെ ഗൈഡൻസും സപ്പോർട്ടും എല്ലാം അവർ എനിക്ക് തന്നു. അങ്ങനെ ഞാൻ MBA first sem exam ഇപ്പോൾ എഴുതി നിൽക്കുകയാണ്. Learnwise ൻ്റെ സപ്പോർട്ടും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് എനിക്ക് 100% ഷുവറാണ് ഞാൻ MBA first sem exam നല്ല മാർക്കോടെ തന്നെ പാസ്സാവുമെന്ന്.